വഖഫ് ബോർഡ് ബിൽ ഭേദഗതിക്കെതിരെ മണപ്പള്ളി പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. കാഞ്ഞിപ്പുഴ ജുമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വഖഫ് ബോർഡ് ബിൽ ഭേദഗതി നടത്തുന്നതിനെതിരെ കാഞ്ഞിപ്പുഴ ജുമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മണപ്പള്ളി പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. പ്രതിഷേധ സമരം കെ സി വാഹിദ് ഉദ്ഘാടനം ചെയ്തു. രാമഞ്ചിറ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു.
സമൂഹത്തിന്റെ സ്വത്തുവകകൾ കൈകാര്യം ചെയ്യുന്നതിൽ, കർമ്മപരമായി കൈകാര്യം ചെയ്യുന്നതിൽ ഇതര മതസ്ഥരെയും മതമില്ലാത്തവരെയും കയറ്റിക്കൂട്ടണമെന്ന് പറയുന്നത്. നിങ്ങൾ നോക്കൂ, രണ്ടായിരത്തി പതിനാല് വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ മുസ്ലിം സമൂഹം ഒരിക്കലും സർക്കാരുകളോട്, അധികാരികളോട് നിരന്തരമായി കലഹിക്കാറില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ നിമിഷം വരെ നിരന്തരമായി കലഹിച്ചുകൊണ്ടേയിരിക്കെ, കലഹിക്കേണ്ട ആവശ്യം വന്നിരിക്കെ. അത് മുസ്ലിം സ്വത്വം നിലനിർത്തുന്നതിന് വേണ്ടി മാത്രമല്ല, ഇന്ത്യയുടെ ഭരണഘടന നശിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി കൂടിയാണ്.
മണപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലിയിൽ ഇതര ജുമാഅത്ത് പ്രതിനിധികളും അണികളും പങ്കെടുത്തു. പാവുമ്പ ജുമാഅത്ത് ഇമാം മുഹമ്മദ് ഷെരീഫ് അഹ്സനി, കാഞ്ഞിപ്പുഴ ജമാഅത്ത് ഇമാം മുഹമ്മദ് യാസീൻ ബുഹാരി, കടുവിനാൽ ജമാഅത്ത് ഇമാം ഹാഫിൾ മുസമ്മിൽ ദാറാനി, മണപ്പള്ളി ജമാഅത്ത് ഇമാം ഹാഷിം മന്നാനി, ഫാദിൽ അമീൻ, നസീർ ചീനംവിള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.